ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നത്തെ വീഡിയോ ഇന്ന് നമുക്കൊരു കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് കാണുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 5 kg beef mandi, അതേപോലെ തന്നെ 5 kg chicken biryani, പിന്നെ 4 കിലോ ചിക്കൻ ചില്ലിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊരു 2:30-ക്കാണ് നമുക്ക് ഇത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്ന് അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ 2-3 ഐറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഒരുങ്ങണം, അല്ലാന്നുണ്ടെങ്കിൽ സമയത്തിനായി കിട്ടൂല. അപ്പോൾ ആദ്യം ഞാൻ പോയിട്ട് ബീഫും ചിക്കനൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ടുവന്ന് ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബീഫ് പുറത്തുകൊണ്ടുപോയി കഴുകി വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ കറണ്ട് പോവല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ആദ്യം മസാലകളൊക്കെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മന്തി മസാല പൊടിച്ചെടുത്തു. പിന്നെ അതാ ഇനിയിപ്പോൾ ബിരിയാണി മസാലയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ മന്തി മസാലയാണെങ്കിലും ബിരിയാണി മസാലയാണെങ്കിലും ഒക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ തന്നെ നല്ല സ്മെല്ലും നല്ല ഫ്ലേവറും ഒക്കെ ഉണ്ടാവും നമ്മളെ ബിരിയാണിക്ക്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയും കാണിക്കൊന്നും ചെയ്യാത്തത്. ഇതൊക്കെ ഞാൻ 10 ഗ്രാം വീച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാജീരകം 10 ഗ്രാം, അതേപോലെ തന്നെ ജാതിക്ക, ജാതിപത്രി, പിന്നെ തക്കോലം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ ഒരു 2-3 ബേ ലീഫ്, അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ആണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊടിച്ചൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിലേ എപ്പോഴും നമുക്ക് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ബിരിയാണി മസാല വേറെയും ഗരം മസാല വേറെ ആയിട്ടാണ് കേട്ടോ പൊടിക്കൽ. പിന്നെ ഞാൻ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചെടുത്തിട്ടോ. പെരിഞ്ജീരകം പൊടിക്കുമ്പോഴേ ഒരു 1/2 ടീസ്പൂണ് കുരുമുളകും അതേപോലെ തന്നെ ഒരു 2 ഗ്രാമ്പും കൂടെ കൂട്ടിയിട്ട് വറുത്ത് പൊടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല സ്മെല്ലേക്കാരട്ടോ നമ്മൾ ബീഫൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ പൊടിച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മന്തിക്ക് ബീഫാണല്ലോ, അപ്പോൾ ബീഫ് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ബീഫ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ബീഫൊക്കെ കുറച്ച് നേരമായില്ലേ നമ്മളിപ്പോൾ കഴുകി വെച്ചിട്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാനൊരു ചെമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇടണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിലൊക്കെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. എന്നാൽ തന്നെ ഇപ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്. പിന്നെ മന്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ തന്നെ ഇതിൻ്റെ മുന്നേ ഒരുപാട് ചെയ്തതാണ്. നമ്മളെ വീഡിയോസ് കണ്ട് കണ്ട് തന്നെ ചില കൂട്ടുകാരൊക്കെ മന്തി പെരുന്നാൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അഭിപ്രായമൊക്കെ കിട്ടിയ മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർ എന്താ പറയുക, ഇങ്ങനെയല്ല മന്തി ഉണ്ടാക്കൽ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലാവും ഉണ്ടാക്കുക. നമ്മൾ നമ്മളെ രീതി ഫോളോ ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ ആദ്യം നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, എന്നിട്ട് നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് നല്ല അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ ചിലർക്ക് beef mandi ആവും ഇഷ്ടം, ചില ആൾക്കാർക്ക് ചിക്കനോടാവും താല്പര്യം. ചിക്കനാവുമ്പോൾ ഷവായ് മന്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളിതിൻ്റെ മുന്നേ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ബീഫിക്ക് ഇടാനുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റെസിപ്പി ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാമല്ലോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തീ കത്തിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളം നല്ലോണം പൊടിഞ്ഞ് വരും കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, ആ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് അധികമൊക്കെ ഉണ്ടാകുമ്പോൾ അതേപോലെ വിറകടുപ്പിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മളിതിക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും വെള്ളം നല്ലോണം ഇങ്ങോട്ട് പൊടിഞ്ഞുണ്ടാവും. അപ്പോൾ കുക്കറിൽ നിന്ന് ഇങ്ങനെ ചീറ്റിയിട്ട് നമ്മൾ സ്റ്റൗമ്മ കൂടി അതിൽ ഇതിലൊക്കെ വെള്ളം ഒലിക്കും. നമ്മളിനിയിപ്പോൾ സ്പൂൺ ഇട്ട് കൊടുത്താലും ഓയിൽ ഒഴിച്ചു കൊടുത്താലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ കുക്കറിൽ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികമൊക്കെ ഉണ്ടാകുമ്പോൾ അതേപോലെ വിറകടുപ്പ് തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അതിപ്പോൾ തിളച്ചിട്ടുണ്ട്. തിളച്ചപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ അതവിടെ കിടന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് മന്തി മാത്രമല്ലല്ലോ, ബിരിയാണി ഉണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കനും കഴുകി വെക്കണം. അപ്പോൾ ചിക്കനും ഞാൻ അതേപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ 5 കിലോ ചിക്കനാണ് കേട്ടോ ഇത്. 5 കിലോ റൈസും 5 കിലോ ചിക്കനുമാണ് എടുത്തിട്ടുള്ളത് ബിരിയാണിക്ക്. അപ്പോൾ ഇതൊന്ന് മസാല തേച്ച് വെക്കണുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കലില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് നാരങ്ങ നീരും ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ട് ഇത് അതേപോലെ ചിക്കനായിക്കിട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കും. മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്നും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നും ഈ ഒരു സമയത്ത് ചേർക്കലില്ല കേട്ടോ. അത് നമ്മൾ മസാല ഉണ്ടാക്കുമ്പം അപ്പം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സമയമുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ചോളും. അപ്പോൾ ഞാനൊരു 10 മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ടൈമില്ല, ഒക്കെ കൂടെ ഉണ്ടാക്കണ്ടേ, പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാറ്ററിംഗ് ഒക്കെ കിട്ടിയാലും ചില സമയത്ത് എനിക്ക് ഓർഡർ സ്വീകരിക്കാൻ പറ്റലില്ല. കാരണം നമുക്കിപ്പോൾ വേറൊരു വർക്കും ചെയ്യണതുകൊണ്ട് ഒക്കെ കൂടെ ഒന്നും ചിലപ്പോൾ കഴിയൂല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ്. അപ്പം ഇന്നലെ പറഞ്ഞൊരു ഓർഡറുമാണ്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബറെ വീട്ടിലേക്കാണ് കേട്ടോ. വഴിക്കടവുള്ളൊരു ഇത്താൻ്റെ വീട്ടിലേക്കാണ് ഈ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് അവിടെ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മസാല ഉണ്ടാക്കുന്ന ആ ഒരു ചെമ്പ് തന്നെയാണ് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്പൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇതിക്കുള്ള അരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കട്ടോ. അരി നമ്മളിപ്പോൾ എന്താ കൈമ റൈസാണല്ലോ എടുക്കൽ.
അപ്പോൾ അത് വറ്റിച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ശീലമായി വറ്റിച്ചുണ്ടാക്കിയുണ്ട്. ആദ്യം എനിക്ക് ഇങ്ങനെ വറ്റിച്ചൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വറ്റിച്ച് നെയ്ച്ചോറാക്കി വെച്ചാണ്ട് ദമ്മിട്ട് കഴിഞ്ഞാൽ ആ ചോറിന് ചെറിയൊരു ബലം വെപ്പൊക്കെ ഉണ്ടായിന്. അന്ന് നമ്മൾ ദുൽഹാൻ എന്ന് പേരുള്ള അരിയാണ് കേട്ടോ എടുത്തിനത്. ആ അരി തിളപ്പിച്ചൂറ്റിയാണ്ട് വെക്കുകയാണ് ബിരിയാണിക്ക് നല്ലത്. നല്ല ടേസ്റ്റാട്ടോ ആ അരി കൊണ്ടും ബിരിയാണി ഉണ്ടാക്കിയാൽ. പക്ഷേ ഈ കൈമ റൈസ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് വറ്റിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ആ അരിക്ക് നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ ആ ഒരു സ്മെല്ല് തിളപ്പിച്ചൂറ്റുമ്പോൾ അതിൽ പോവൂലേ. പിന്നെ നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോഴേ അരി ഊറ്റാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ വറ്റിച്ചിട്ടാകുമ്പോൾ അങ്ങനത്തെ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ഞാനിതവിടെ അരിയൊക്കെ കഴുകി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുതിർന്നും വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചെമ്പൊക്കെ ചൂടായി അയക്കാൻ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്താ അങ്ങനെ മഴയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ വെയിലുണ്ടായിന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ മൂടി മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പെന്തായാലും ഞാൻ കുറച്ചിങ്ങോട്ട് നീക്കി വെച്ചിട്ടോ. അതുകൊണ്ട് എന്താ മഴ പെയ്തപ്പോൾ പിന്നെ ബുദ്ധിമുട്ടായില്ല. മഴ പെയ്യും എന്നുള്ളത് മുന്നിൽ കണ്ടീനി, അതുകൊണ്ട് അടുപ്പൊക്കെ മാറ്റി ഇപ്പുറത്തേക്കാക്കി വെച്ചിട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചിക്കൻ ഫ്രൈ മറ്റേ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണമല്ലോ, കുറച്ച് ചില്ലിയാക്കിയിട്ട് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അത് അതിക്കുള്ള മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 4 കൈ വേണം, 2 കൈ തികയൂല തോന്നൂലേ. അപ്പോൾ ഓരോന്നും ചെയ്യണീൻ്റെ ഇടയിൽ കൂടെ ഓരോ പണികളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ ഒക്കെ കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലെങ്കിലും നമ്മൾ ഒറ്റക്കാണെങ്കിലും ഒക്കെ ആ എന്താ പറയുക കറക്റ്റ് സമയത്ത് തന്നെ ആവും കേട്ടോ. പിന്നെ എൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കലും ഒക്കെ നടക്കണം. അപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ മക്കളാരെയും വിളിക്കലുമില്ല കേട്ടോ. മക്കളെ വിളിച്ചിട്ട് കാര്യമില്ല. ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടം പോലെ ആവില്ല. ഓര് ചിലപ്പോൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ആവും വീഡിയോ എടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യണ സമയത്ത് അത് ക്രോപ്പ് ചെയ്യുകയൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിലേറെ നല്ലത് സ്റ്റാൻഡ് വെച്ചിട്ട് എന്താ ട്രൈബോർഡുമ്മൽ ഫോൺ വെച്ചിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കലും. അപ്പോൾ ക്യാമറ ഓഫാക്കുക ഓണാക്കുക അതൊരു പണിയാണ്. ഇപ്പോൾ പിന്നെ പുതിയ ഫോൺ കിട്ടിയതുകൊണ്ടേ വലിയ കുഴപ്പമില്ല കേട്ടോ. മറ്റേ പഴയ ഫോണായിന് ഫോണ് എളുപ്പം സ്പേസ് ഇല്ലാതെ ആവും, അപ്പോൾ ഗാലറി ഫുള്ളാവും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണതിൻ്റെ അടിയിൽ തന്നെ ക്യാമറ ഓഫായത് നമ്മൾ അറിയൂല. അപ്പോൾ ഇതാ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ബീഫൊക്കെ അല്ല ബീഫല്ല ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി. പിന്നെ ആ ഒരു എണ്ണയിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാള തക്കാളി ഒക്കെ ഇതിൻ്റെ അടിയിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളുണ്ട് വീട്ടിൽ. അപ്പോൾ കുറച്ചൊക്കെ ഓരും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. സവാള തൊലി കളഞ്ഞു തരാനും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ തൊലി കളയാനൊക്കെ ഓരും ഹെൽപ്പ് ചെയ്തിനി കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കത്തണ തീ അങ്ങോട്ട് കത്താതെ ആവും. ഇതിപ്പോൾ തീ അടിയിൽ കത്തണൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ ശരിക്കും കാണുന്നില്ല. ഇത് ചെമ്പിൻ്റെ ഉള്ളിൽ നിന്നുള്ള പുകയാണ് കേട്ടോ.
ചിരട്ട ഇടുന്നതുകൊണ്ടേ നല്ലോണം കത്തും. ചിരട്ടയും ചകിരിയും നല്ല വിറകൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കത്തും. അപ്പോൾ മസാല ഇപ്പോൾ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ അതിക്കിടാനുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ടുകൊണ്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് ചോറ് വറ്റിക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെക്കാം. ചോറ് വറ്റിച്ചെടുക്കുമ്പോൾ എളുപ്പമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിളപ്പിച്ച് ഊറ്റണ പോലെയല്ല. തിളപ്പിച്ച് ഊറ്റണമെങ്കിൽ പിന്നെ വെള്ളം തിളച്ച് അരി ഇട്ട് കൊടുത്ത് പിന്നെ ഊറ്റി ഒക്കെ ആകുമ്പോൾ കുറേ സമയമെടുക്കും. ഇതിപ്പോൾ ഞാൻ ഗ്യാസ്മേൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അരി അളന്നിട്ട് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നെയ്ച്ചോറും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളിവിടെ ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിക്ക് സൺഫ്ലവർ ഓയിലും നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ ആ എണ്ണയ്ക്ക്. അങ്ങനെ അത് കോരി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏലക്ക, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതും ചേർത്തിന്. പിന്നെ അരി കഴുകിയത് ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതും അതിക്കിട്ട് ഒന്ന് ആ ഒരു നെയ്യിലും ഓയിലും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഒന്നിങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ അതിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തു. വെള്ളം തിളച്ച വെള്ളമായതുകൊണ്ടേ എളുപ്പത്തിൽ വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ വെന്ത് വരും കേട്ടോ. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിനി, അത് ഇടാൻ മറന്നതാട്ടോ. അല്ലെങ്കിൽ അരി ഇട്ട് കൊടുത്ത ആ ഒരു സമയത്ത് തന്നെ ക്യാരറ്റ് അരിഞ്ഞതും ചേർക്കലുണ്ട്. അങ്ങനെ പിന്നെ അതൊന്ന് തുറന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ക്യാരറ്റ് അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ആ ചോറിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ കുറച്ചാണ് കുറച്ച് കൊടുക്കും കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ആ ഒരു കനൽമേൽ കിടന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ പാകത്തെ വേവായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളേ മന്തിത്തെ ബീഫും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിലത്തെ ബീഫ് നമുക്ക് മാറ്റാൻ ഞാൻ ഇന്ന് വെള്ളമുണ്ട് അത്യാവശ്യം, അതൊന്ന് വറ്റിച്ചെടുക്കണം. ബീഫ് ഇതൊന്ന് എടുക്കാഞ്ഞാലേ ബീഫ് വേവേറും കേട്ടോ. അപ്പം ബീഫൊക്കെ ഞാനതിന്ന് കോരി മാറ്റി ആ വെള്ളം അത് അവിടെ വറ്റിക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ബിരിയാണീൻ്റെ മസാല ഉണ്ടല്ലോ, ചിക്കനൊക്കെ നമ്മൾ ചേർത്തൊക്കെ മിക്സ് ചെയ്ത് വെച്ച മസാല അല്ലേ, അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിക്ക് കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ല. നെയ്യും കൂടെ ചേർക്കുമ്പോൾ മസാലക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മഞ്ഞൾ ഞാൻ കുറച്ച് കുറച്ചതാണ് കേട്ടോ. പിന്നെ ചോർത്ത വെള്ളമൊക്കെ വറ്റി നമ്മൾ വാങ്ങി വെച്ചിനല്ലോ. അപ്പോൾ ഇതാ പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മറ്റൊന്നുമ്മ തൊടാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടുള്ള ചോറ് ഇതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ദം ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതേപോലെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയമില്ലെങ്കിലും നമ്മൾ സമയം ഉണ്ടാക്കി ചെയ്യൂലേ. ഇതിപ്പോൾ അതേപോലെയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇന്ന് ഞായറാഴ്ച ഒരു ലീവ് കിട്ടിയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ മുറ്റമൊക്കെ ഒന്ന് നന്നാക്കണം. മുറ്റത്തൊക്കെ നല്ലോണം പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടണം എന്നൊക്കെ വിചാരിച്ചതേനും. അപ്പോഴാണ് ഈ ഒരു ഓർഡർ കിട്ടിയത്. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഈ പുല്ല് പറിക്കലും. കാരണം എന്താ വെച്ചാൽ ആ പുല്ല് പറിച്ച് പിറ്റേ ദിവസം എനിക്ക് മേലുവേദന ആയിക്കാരം കേട്ടോ. നമ്മളിങ്ങനെ കുമ്പിട്ടുനിങ്ങാണ്ട് ഇങ്ങനെ പറിക്കുമ്പോഴേ കാലിനൊക്കെ നല്ല വേദന ഉണ്ടാവും.
ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ് ഈ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് എന്തായാലും സമയം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഓർഡർ കിട്ടലുണ്ട്. അപ്പം ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്ത ടൈമിൽ നമ്മൾ ചെയ്യലുമില്ല. നമ്മൾ ചെയ്യണ വർക്കും കാര്യങ്ങളും അതുമില്ലേ, അതിന് മുൻതൂക്കം കൊടുക്കണം. എന്തായാലും നമ്മൾ അധ്വാനിച്ച് ജീവിക്കുമ്പോഴേ അതിനൊരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മളെ വീട്ടുകാർ നമ്മളെ നോക്കായിട്ടോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ വേണമല്ലേ. എല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടിലത്തെ ചിലവ് നോക്കിയാൽ തന്നെ മതി. അവനവൻ്റെ വീട്ടിലത്തെ ചിലവ് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാം എത്ര പൈസ വേണം നമുക്കൊരു മാസം. ഇതൊക്കെ ഒരാളെ കൊണ്ട് എന്തായാലും കൂട്ടിയാൽ കൂടൂല. അപ്പം നമ്മളും തന്നെ വെറുതെ ഇരിക്കല്ലേ, അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മളും ചെയ്യുക. ചെറിയൊരു വരുമാനമാണെങ്കിലും നമ്മളെ കൈ കൊണ്ട് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മാസത്തെ ഓരോ ഫീസൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും തന്നെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നമ്മളെ ബിരിയാണി ദമ്മിലായി. പിന്നെ നമ്മളെ മന്തിക്കുള്ള ബീഫ് ഉണ്ടല്ലോ, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് എന്താ ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ആ വെള്ളത്തിൽ നിന്ന് എടുത്താണ്ട് പിന്നെ മന്തിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അപ്പുറം അപ്പുറം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെന്ത ബീഫല്ലേ, എളുപ്പമാവും ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചിക്കനും ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീഡിയോയിൽ കാണുമ്പം ഇത്ര എളുപ്പം കൊണ്ട് ഇതൊക്കെ കഴിഞ്ഞോന്ന് വിചാരിക്കും. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം അധ്വാനിക്കും വേണം, എന്നാലുള്ളൂ എന്താ അതിൻ്റെ ഉള്ളൊരു ഫലം കിട്ടുക. അല്ലാതെ ഇതാ ഇതെടുത്തോന്ന് പറഞ്ഞാൽ നമുക്ക് ആരും വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരില്ല. നമുക്ക് ആരോഗ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക. പിന്നെ എനിക്കുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു catring video ഇതേപോലെ പിന്നെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ആ ഒരു വീഡിയോ കണ്ടിട്ട് എത്ര കൂട്ടുകാർ ഇപ്പം കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം. ഒരുപാട് കൂട്ടുകാർ പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ തുടങ്ങിയിട്ടുണ്ട് ഇതേപോലെ എന്നെ പോലെയുള്ള വീട്ടമ്മമാർ തന്നെ കേട്ടോ. അപ്പോൾ ഓർക്കും ഇതിന്ന് ചെറിയൊരു വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമ്മളെ കൊണ്ട് പൈസ കൊടുത്തുകൊണ്ട് എന്തായാലും ആരും സഹായിക്കാൻ വല്ലാതെ ഇപ്പം കഴിയൂല. കഴിയുന്ന കാലം വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ ചെയ്യും. എന്നാലും ഓർക്ക് അതിന്നൊരു വരുമാനമൊക്കെ കിട്ടുമ്പോൾ എന്തായാലും അതിനൊരു നിമിത്തം ഞാനും ആയിട്ടില്ലേ. അപ്പം അങ്ങനെ വിചാരിക്കും കേട്ടോ ഞാൻ. പിന്നെ എന്നോടും ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, എന്തിനാ നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത്, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ കാറ്ററിംഗ് വർക്കൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിക്കലുണ്ട്. ഞാനിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്, അല്ലാതെ ആരും നിർബന്ധിച്ച് ചെയ്യണതല്ല. അപ്പോൾ ഇതാട്ടോ ബീഫൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മന്തിക്കുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ അരി തിളപ്പിച്ചൂറ്റാൻ വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി നമ്മൾ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഇനിയിട്ട് ഒരു മണിക്കൂർ മുന്നേ. ഒരു മണിക്കൂറിൽ വെള്ളത്തിലിട്ട് വെക്കണം, അപ്പോൾ എളുപ്പത്തിൽ വേവും. പിന്നെ മന്തിൻ്റെ അരി ഊറ്റുമ്പോൾ ഒരു അരി ഇങ്ങനെ വളഞ്ഞ് വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് കേട്ടോ ഊറ്റൽ. അപ്പോൾ ഞാനിങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് മന്തി ഉണ്ടാക്കൽ. ഇനിയിപ്പോൾ കമൻറ്റ് ബോക്സിലുണ്ടാവും ഇങ്ങനെയല്ല മന്തി ഉണ്ടാക്കുക, നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ.
ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ മന്തി ഇതേപോലെ ആവൂല. അത് കുഴിമന്തിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കണതല്ലേ. നമ്മൾ വീട്ടിൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണ മന്തിയല്ലേ. അപ്പോൾ ടേസ്റ്റിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. വീട്ടിൽ ഉണ്ടാക്കണ മന്തി അങ്ങനെ നമുക്ക് മടുക്കൂല കഴിക്കുമ്പോൾ. ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കണ മന്തിയാണെങ്കിൽ കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫില്ലാവും ചെയ്യും, പിന്നെ കഴിക്കാട്ട് തോന്നൂല. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ പൊറോട്ടൻ്റെ വീഡിയോ 5M ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, 5 മില്യണൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കമൻസ് ഉണ്ടേനി, നിങ്ങൾ പൊറോട്ടക്കാരെ പള്ളക്കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ട ഉണ്ടാക്കണമൊക്കെ കാണിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടതല്ല കേട്ടോ ആ ഒരു വീഡിയോ. ഞാൻ അന്ന് എനിക്ക് വീഡിയോ ഇടാനൊന്നും ഇല്ലേനി. അപ്പോൾ എന്തായാലും കുട്ടികൾ പൊറോട്ട കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ മന്തി ദമ്മിലായിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ചും കൂടെ ചിക്കൻ ഉണ്ട് കേട്ടോ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം, പിന്നെ ചട്നി ഉണ്ടാക്കണം, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോ എടുക്കാൻ കഴിയൂല. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എടുക്കലും നമ്മളെ കുക്കിങ്ങും ഒക്കെ കൂടെ ആകുമ്പം സമയത്തിന് ഫുഡ് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ബിരിയാണിൻ്റെ കൂടെ നമ്മൾ അച്ചാറും അതേപോലെ തന്നെ തൈരുമാണ് കേട്ടോ കൊടുക്കൽ. അപ്പോൾ അതൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മയോണൈസും മന്തിക്കുള്ള ചട്നിയും അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി കുറേ മുന്നേ ഞാൻ ചെയ്തീനി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെസിപ്പി ഒന്നും ഇപ്പോൾ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും ചെയ്യും. പിന്നെ കുറച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഉണ്ടാക്കിയതല്ലേ, അപ്പം ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടായിനി, അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതും ഇതൊക്കെ പാത്രത്തിലാക്കി വെച്ചതാട്ടോ. ഞാൻ വെറുതെ ഒന്ന് വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ മന്തിൻ്റെ കൂടെ നമ്മളിതൊക്കെയാണ് കൊടുക്കൽ എന്നുള്ളത്. ഇന്നിപ്പോൾ ഒരു 15 കിലോൻ്റെ ഒരു ഓർഡറും കൂടെ കിട്ടീനി കേട്ടോ. അത് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചാണ്, കാരണം കഴിയൂല ഒറ്റക്കാവുമ്പോഴേ. പിന്നെ ഹസ്ബൻഡൊക്കെ നാട്ടിലുള്ള സമയത്താണെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയും കൂടെ ആയതുകൊണ്ടേ ഇപ്പം തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പ് പുറത്തല്ലേ, അവിടേക്ക് ഒരു ഷീറ്റ് കെട്ടിയേക്കാണ്. എന്നാലും മഴയൊക്കെ പെയ്താൽ വെള്ളം ഷീറ്റിലടിച്ച് നനയൊക്കെ ചെയ്യും. പിന്നെ ഈ താഴെന്ന് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മേലേക്ക് കൊണ്ടുപോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് മഴയൊക്കെ ആകുമ്പോൾ. അപ്പോൾ കഴിയാത്തത് ഏറ്റിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനും ഇതിൻ്റെ അടിയിൽ കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് സവാളയൊക്കെ വെട്ടിയിടണം. പിന്നെ മന്തി ഇതാ ഞാൻ ചെമ്പ് പൊട്ടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കണത്. മന്തി നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം. ആ ഒരു മന്തിൻ്റെ താഴെ നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുമല്ലോ, ആ ഒരു ബീഫ് പിന്നെ നമ്മൾ റൈസിൽ നല്ലോണം അതിൻ്റെ ആ ഒരു നെയ്യും ഓയിലും ഒക്കെ എല്ലാ ഭാഗത്തും ആവണം. നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് സൺഫ്ലവർ ഓയിലൊന്നും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു ബീഫ് ഫ്രൈ ചെയ്ത ഓയിലും അതേപോലെ ബീഫ് വേവിച്ച ആ ഒരു ഗ്രേവിയൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്താലുള്ളൂ എല്ലാ ഭാഗത്തും ആവുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ മന്തിക്ക്. അതേപോലെ കുറച്ച് ബീഫ് ഞാൻ മാറ്റി വെച്ചിനി, അത് മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ മന്തി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ദം ചെയ്ത ചെമ്പ് കുറച്ച് എന്താ പറയുക വേറെ ചെമ്പാണ് കേട്ടോ. അങ്ങനെ വട്ട ചെമ്പിലാണ് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ അതൊക്കെ കുറേ മുന്നേ എൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാനിതിനായിട്ട് വേറെ പാത്രങ്ങളൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ആണ് കേട്ടോ നമ്മൾ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ പറഞ്ഞാൽ ഒരു ചെമ്പ് ഞാൻ ഇപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നമ്മളിപ്പോൾ ബിരിയാണി ദമ്മ് ഇട്ട് വെച്ചില്ലേ, ആ ഒരു ചെമ്പ് നമ്മൾ വാങ്ങിയതാണ്. അപ്പം ഇനി നമുക്കൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അലൂമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ടാസ്ക് ഇത് മേലേക്ക് എത്തിക്കലാട്ടോ. അപ്പം കുട്ടികൾ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ആകെ ഗതിയിടും. ഒറ്റയ്ക്കാകുമ്പോൾ പൊന്തൂല നമുക്ക് അങ്ങോട്ട് മേലേക്ക് കൊണ്ടുപോകാൻ. പിന്നെ അതാ എന്താ ചിക്കനും ഒക്കെ ആയിട്ടോ. ചിക്കൻ്റെ മേലെ കുറച്ച് എന്താ പച്ചമുളകൊക്കെ വാട്ടിയിട്ട് അതും ഇട്ട് കൊടുത്താണ്. പിന്നെ സവാള അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെന്താ നാരങ്ങ, ചെറുനാരങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ റെഡിയായി. സിറ്റ് ഔട്ടിൽ നമ്മളെ ചോറൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായി. അപ്പോഴത്തേന് പിന്നെ ഒരു വന്നിട്ടോ, ഒരു വന്നത് ആ ഫുഡൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ ചെറിയൊരു മാറ്റമുണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.